ഹലോ, എൻ്റെ ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ രേണു സുധിയില്ലേ, അവരെ പറ്റി കേട്ടോ എനിക്ക് പറയാനുള്ളത്. അവരെ പറ്റിയെന്ന് വെച്ചാൽ കുറ്റം പറയാനൊന്നുമില്ല, പാവം സ്ത്രീയാണത്. കുടുംബത്തിന് വേണ്ടിയിട്ട്, അതായത് ഭർത്താവ് ഇരിക്കുന്നവരെ ആരും അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നല്ല, അവരെ പേരിൽ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും രേണു സുധി എന്നാണ് അറിയപ്പെടുന്നത് നമ്മൾ. അവരെന്ന് വെച്ചാൽ കുറേ കഷ്ടപ്പെടുന്നുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്, കുറേ അവഗണനകൾ സഹിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലും അവഗണനയും എല്ലാം സഹിച്ചിട്ട് ഞാനും അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമല്ലായിരുന്നു ഫസ്റ്റെല്ലാം. ഇപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ബിഗ് ബോസിൽ അവർ വന്നതിന് ശേഷം അവരെന്താണ് ഏതാണെന്ന് നമുക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. പാവം എന്ന് വെച്ചാൽ ഇതിനേക്കാളൊരു പാവം ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഒരു പച്ച പാവാണ്. ആരെയും കുറ്റം പറയാനോ അല്ലെങ്കിൽ ആരെയും ആക്ഷേപിക്കാനോ നിഷേധിക്കാനോ ഒന്നും അവർ പോയിട്ടില്ല. അവരുണ്ട്, അവരെ ജോലിയുണ്ട്, അവരെ പരിപാടി ഉണ്ടെന്ന് വെച്ചിട്ട് അവർ നടക്കുകയാണ്. ഇപ്പം ഈ കുറ്റം പറയും, ഇപ്പം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും പോയിട്ട് ഒരാളെ പോയിട്ട് ഉദ്ഘാടനത്തിനോ കാര്യത്തിനോ വിളിക്കുകയോ ഇല്ലല്ലോ. അവർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടുമ്പോൾ അത് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ജീവിതത്തിൽ അവർക്ക് ലഭിക്കുമോയെന്നും കൂടെ അറിയാത്ത കാര്യങ്ങളാണ് അവർക്കിപ്പോൾ വന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടേ. കുറേ ആളുകളുണ്ട്, ഇപ്പം നമ്മളെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് പറയും, നീ പെണ്ണാണ്, നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നീ വീടിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കേണ്ട ഒരാളാണ്, അങ്ങനെയൊക്കെ പറയുക. അപ്പം എനിക്കങ്ങനെയൊന്നും ഇതായിട്ടില്ല. എന്ന് വെച്ചാൽ പെണ്ണാണ്, പെണ്ണ് പെണ്ണിൻ്റെ രീതിയിൽ ചെയ്യണം, ആണുങ്ങൾ ആണുങ്ങളെ രീതിയിൽ ചെയ്യണം, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചിട്ട് അനാവശ്യം ചെയ്യരുത്, അത്രയേ ഉള്ളൂ. ഞാൻ അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അനാവശ്യ കാര്യങ്ങളിൽ പോയി ചാടാൻ പാടില്ല. മറ്റെവിടെയെല്ലാം നല്ല രീതിക്കാണെങ്കിൽ ആ പെണ്ണിനും പിന്നെ എന്താ പറയുക, എല്ലാ രീതിയിലും ജീവിക്കാം. ഇപ്പം ഈ ഒരു പാവപ്പെട്ട ഒരു പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഈ സ്ത്രീ കുറച്ച് ആളുകൾ അറിയപ്പെടുന്ന രീതിയിൽ നിന്നതുകൊണ്ട് എന്താ സംഭവിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും കൂടെ ചേർന്നിട്ട് അതിനെ കുത്തി വലിക്കുക. ശരി, ഇപ്പം വീട്ടിലിരുന്നിട്ട് ഇരിക്കുന്ന ആൾക്കാരും പിന്നെ മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നില്ലേ, ഇല്ലെങ്കിൽ മേക്കപ്പ് ഒന്നും ഇടുന്നില്ലേ, എല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചുമ്മാ എന്തിനാ ഇപ്പോൾ അവർക്ക് പിന്നെ അവർ കാറെടുത്തു, അതിപ്പോൾ നമ്മളാരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ലല്ലോ, അവരവരുടേതായിട്ടുള്ള കഴിവിലൂടെ അവർ നിന്നതുകൊണ്ട് അവർ കാറെടുത്തു. പിന്നെ വീട് മാത്രം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തതാണ്, അതായത് വേറൊരാൾ ദാനം കൊടുത്തതാണ്. അപ്പോൾ പറയുന്നു നീ ആ വീട്ടിലിരുന്നിട്ട് നീ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു. അവർ കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം? എന്തുവാ ഈ പറയുന്ന ആൾക്കാർ? ശരി, അവർ കല്യാണം കഴിക്കുന്നില്ല, അവർ പിന്നെ ഫോണൊന്നും യൂസ് ചെയ്യുന്നില്ല, ഇപ്പോൾ അഭിനയിക്കാൻ പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, അവർ വീട്ടിലിരിക്കുക. ഈ കുറ്റം പറയുന്ന ആൾക്കാർ ആരെങ്കിലും അവർക്കൊരു ജോലി വാഗ്ദാനം ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഈ ജോലി ചെയ്യ്, നല്ല രീതിയിൽ ഇവിടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും ആ വീട് കൊടുത്ത ആ വ്യക്തി ഒഴികെ ബാക്കി ആരെങ്കിലും ഒരാൾ പോയിട്ട് പിന്നെ പറയുന്നുണ്ടോ ഞാൻ ഇന്ന ജോലി തരാം, ഇന്ന പിന്നെ ശമ്പളം തരാം, നീ അഭിനയമൊക്കെ നിർത്തിയിട്ട് നിൻ്റെ ഈ ഉദ്ഘാടന പരിപാടിയെല്ലാം നിർത്തിയിട്ട് നീ പിന്നെ വാ, ഈ ഇങ്ങനെ വന്ന് ജോലി ചെയ്യ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അവർക്ക് ജീവിക്കണം, ജീവിക്കണം എന്ന് വെച്ചാൽ അവർക്ക് ഭക്ഷണം കഴിക്കണം, അവർക്കുള്ള മറ്റ് പരിപാടികൾ ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം ചെയ്യണം. അപ്പം അത് എന്താ അവർക്ക് ജോലി, അവർക്ക് ഇഷ്ടമുണ്ട്, അത് അവർക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണെന്നാണ് പറയുന്നത്. അഭിനയം അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ ജീവിക്കട്ടെ. കാണുന്നവർ കാണുക, കാണാണ്ടിരിക്കുന്നവർ അങ്ങനെ ചെയ്യുക. ഇപ്പം പറയാൻ പറ്റില്ല, ഞാനിപ്പോൾ ഒന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പം ആരെങ്കിലും എന്നെ കുറ്റം പറഞ്ഞു വരുമോയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വരും, എന്തായാലും വരും. അതാണ് സമൂഹം, അങ്ങനെയാണ്. ആരെങ്കിലും ഒരാൾ ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ കുറ്റം പറയാൻ പല ആൾക്കാരും ഉണ്ടാവും. ആരെങ്കിലും ഒരാൾ, ഒരു 100-ലൊരു 10 ആൾക്കാരേ ഉണ്ടാവുള്ളൂ നീ നല്ലതാ ചെയ്യുന്നത് എന്ന് പറയാൻ, അല്ലെങ്കിൽ നീ മുന്നോട്ട് പോയെന്ന് പറയാൻ ഒരു 10 ആൾക്കാരേ ഉണ്ടാവുള്ളൂ, അല്ല 1000-ലൊരു 100 ആൾക്കാരേ ഉണ്ടാവുള്ളൂ. ബാക്കി മുഴുവൻ ആളുകളും നമ്മളെ കുറ്റം പറയാനുള്ള ആളുകളാണ്. നമ്മളെ മുന്നിൽ നിന്ന് നമ്മളെ എന്താ പിന്നെ നല്ലത് പറഞ്ഞിട്ട് പിന്നിൽ വന്നിട്ട് നമ്മളെ കളിയാക്കുകയോ അല്ലെങ്കിൽ കുറ്റം പറയുന്ന ആൾക്കാരും തന്നെ നമ്മളെ സമൂഹത്തിലും നമ്മളെ ചുറ്റുപാടും എന്ത് നമ്മളെ വീടിനുള്ളിൽ വരെ അങ്ങനെയുള്ളത്. അപ്പോൾ പിന്നെ ആ പാവത്തിനെ പറയുന്നതിൽ നമുക്കൊന്നും പറയാനില്ല, എല്ലാവരും പറയും, നമുക്കറിയാം. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയാം. അവർ ആരതും പിടിച്ച് പറിച്ചിട്ടോ അല്ലെങ്കിൽ ആരുടെ മോശ രീതിയിൽ സമ്പാദിക്കുന്ന ഒന്നുമല്ല. അവർ ഉദ്ഘാടനത്തിന് പോകുന്നത് ക്ഷണിച്ചിട്ടാണ് അവർ പോകുന്നത്. ഞാൻ ഇന്ന സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യാൻ വരിക, നീ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോവുകയല്ല. ഇപ്പം അവർ ദുബായിൽ പോയി, അവരത് പെരുമയെ പറയുന്നതിന് കാരണം എന്താ അറിയോ? അവരാ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അങ്ങനൊരു സംഭവം. എനിക്ക് ഈ ദുബായിൽ പോകാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് അവരെ നാട്ടിൽ നിന്നൊന്ന് വെളിയിൽ പോകാൻ പറ്റുമെന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. ശരി, അതവരെ ഭർത്താവ് മരിക്കാൻ ഒരു നിമിത്തമായി. അതായത് അവർ കുട്ടികൾക്കും അവർക്കും വളരാനൊരു നിമിത്തം അവരെ ഭർത്താവായി, അത്രയേ ഉള്ളൂ. അതിന് ഈ ഇങ്ങനെ ഇങ്ങനൊന്നും കുറ്റം പറയണമെന്നും ഒരാവശ്യവുമില്ല. ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം ഒരാളെയും കുറ്റം പറയാൻ സപ്പോർട്ട് ചെയ്യുക. പാവം എങ്ങനെയും ജീവിച്ച് പൊയ്ക്കോട്ടെ. ഓക്കെ, നിങ്ങൾക്ക് നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും ശരി, പോസിറ്റീവ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. Okay, thank you.